പ്രകൃതി. പ്രകൃതി അഥവാ മായാമൂല പ്രകൃതി എന്തെന്ന് മേൽ പ്രസ്താവിക്കപ്പെട്ടു കഴിഞ്ഞു. പ്രത്യുൽപാദന ക്രിയയ്ക്ക് പുരുഷനും സ്ത്രീയുമെന്ന പ്രകാരം പ്രപഞ്ചോൽപാദന ക്രിയയിൽ കാരണരായിരിക്കുന്നതത്രേ പ്രകൃതിയും പുരുഷനും. പുരുഷനെന്നത് പരമാത്മാവ്, അതിൽ നിന്ന് സ്ത്രീരൂപം പ്രാപിച്ച പ്രകൃതി. പിന്നെ പുരുഷ പ്രകൃതി സംയോഗം. വേദപുരാണപ്രകാരം പ്രകൃതി സൃഷ്ടിപ്രധാനം അഥവാ സൃഷ്ടിക്കു മുമ്പുള്ളത് എന്നും പ്രകൃതി പരമാത്മാവിൽ തന്നെ അടങ്ങിയിട്ടുള്ളതിനാൽ സൃഷ്ടികർമ്മത്തിനച്ഛപ്പെടുമ്പോൾ പ്രകൃതിയായും പുരുഷനായും ഭവിക്കുന്നു. അഥവാ വലതുപാതി പുരുഷനും ഇടതുപാതി സ്ത്രീയും. എങ്കിൽ തന്നെയും ഏകമയമായ ഇവയെ അഗ്നിയിൽ ഉൾച്ചേർന്ന രൂപം പോലെയാ എന്ന് സിദ്ധാന്തിക്കുന്ന യോഗിവര്യർ സർവം ബ്രഹ്മമയം എന്നുദ്ഘോഷിക്കുന്നു. മൂലപ്രകൃതികളായുള്ളത് ദുർഗ, ലക്ഷ്മി, സരസ്വതി, സാവിത്രി, രാധ എന്നീ പഞ്ചദേവതകൾ. ഇത് ദേവി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. സർവ്വതിനും കാരണഭൂതനായ ജഗത്ശക്തിയത്രേ പുരുഷൻ. സർവ്വതിനുമുപരി വർദ്ധിക്കുന്ന പുരുഷ പരമാത്മസ്വരൂപൻ, രൂപനാമവർണ്ണങ്ങൾക്കതീതനും ഉൽപ്പത്തി പരിണാമ വളർച്ചാ നാശങ്ങളില്ലാത്തവനുമാകുന്നു. വ്യക്തനും അവ്യക്തനുമാണ്. കൂടാതെ കാലമെന്ന സങ്കല്പവും മുനിമാർ സൂക്ഷ്മപ്രകൃതി എന്ന് അതിനെ വിളിക്കുന്നു. പരിമാണമില്ലാത്തതുപോലെ പ്രകൃതിക്ക് മറ്റ് പ്രമാണവുമില്ല. നിശ്ചല പ്രകൃതി അക്ഷയവും അജരവും ശബ്ദസ്പർശ രൂപരഹിതവുമാകുന്നു. എന്നേക്കുമായുള്ളതും നാശരഹിതവും ത്രിഗുണമയവുമായ പ്രകൃതിയാണ് പ്രപഞ്ചമൂലാധാരം. വേദസാരം ഗ്രഹിച്ച ജ്ഞാനികൾ പറയുന്നു, അനാദിയിൽ രാപകലുകൾ ഉണ്ടായിരുന്നില്ല, ആകാശമോ ഭൂമിയോ ഉണ്ടായിരുന്നില്ല, ഇരുളോ വെളിച്ചമോ മറ്റെന്തുമോ ഉണ്ടായിരുന്നില്ല. എങ്ങനെ എന്തെന്ന് കണ്ടോ കേട്ടോ ഗ്രഹിക്കാനാകാത്ത പ്രകൃതി പുരുഷബ്രഹ്മം മാത്രം. വിഷ്ണു സ്വരൂപത്തിൽ നിന്നുത്ഭൂതമായ പ്രകൃതിയും പുരുഷനും പ്രളയകാലത്ത് വേർപെടുകയും സൃഷ്ടികാലത്ത് സംയോജിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥാവിശേഷമത്രേ കാലം. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രളയകാലത്ത് സത്വരജതമോ ഗുണങ്ങളുടെ സാമത്താൽ അല്ലെങ്കിൽ സാമ്യത്താൽ പ്രകൃതി പുരുഷന്മാർ വെവ്വേറെ സ്ഥിതി ചെയ്യുമ്പോൾ വിഷ്ണു സ്വരൂപമായ കാലം പുനർപ്രവർത്തിക്കപ്പെടുന്നു. സൃഷ്ടികാലത്ത് സർവ്വതിനും കാരണഭൂതനായ വിഷ്ണു പ്രകൃതിയിലും പുരുഷനിലും പ്രവേശിച്ച് അവയിൽ ഇളക്കമുണ്ടാക്കുന്നു. ഗന്ധമെന്ന ഗുണത്തിന് പ്രവർത്തനശേഷിയില്ലെങ്കിലും അനുഭവത്തിലെന്നതുപോലെ പരമ്പൊരുളായ വിഷ്ണു സാന്നിധ്യത്താൽ തന്നെ അവയിൽ ഇളക്കമുണ്ടാക്കുന്നു. സർവേശ്വരനായ വിഷ്ണുവിന്റെ സൂക്ഷ്മ സ്ഥൂല രൂപാംശ ഘടന തന്നെയാണല്ലോ സർവ്വതും. സൃഷ്ടിക്രിയാവേളയിൽ സാത്വികം, രാജസം, താമസം എന്നീ മഹത്തത്വം വിത്ത് അതിന്റെ പുറന്തോടിനാൽ എന്നവണ്ണം പ്രകൃതിയാൽ മൂടപ്പെട്ടിരുന്നു. ഈ തത്വത്തിൽ നിന്ന് വൈകാരികം, തൈജസം, പഞ്ചഭൂത ഹേതുവായുള്ള താമസം എന്നീ അഹങ്കാരങ്ങൾ ചിദാഭാസ സ്വരൂപം ഉണ്ടായി. ത്രിഗുണങ്ങൾ ഉൾച്ചേർന്നതാകയാൽ ഭൂതങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഉൽപ്പത്തി കാരണമായി. പ്രകൃതിയിൽ മഹത്വവും മഹത്വത്തിന് അഹങ്കാരവും വ്യാപിക്കപ്പെടുന്നു. പ്രളയാനന്തരം ലോകം ജലപ്പരപ്പിലായി. ശിവന്റെ തുടയിൽ നിന്നും ഒരു തുള്ളി ചോര ജലത്തിൽ പതിച്ചു. ചോര അണ്ഡമായി. അത് ഛേദിക്കപ്പെടവേ പുരുഷൻ രൂപപ്പെട്ടുവെന്ന് പുരുഷനിൽ നിന്ന് പ്രകൃതിയെയും സൃഷ്ടിക്കപ്പെട്ടു. ഈ പ്രകൃതി പുരുഷന്മാരാൽ പ്രജാപതികളും പ്രജകളും സൃഷ്ടിക്കപ്പെട്ടു. ഇങ്ങനെ ഗർവിതമായ പുരുഷന്റെ ശിരസ് ശിവനാൽ ഛേദിക്കപ്പെട്ടു. പാപപരിഹാരാർത്ഥം ശിവൻ വ്രതനിഷ്ഠനായി, കാപാലിയായി, ശ്മശാന സഞ്ചാരിയായി. പിളർക്കപ്പെട്ട അണ്ഡത്തിന്റെ രണ്ടായി വേർപെട്ട തോടുകളത്രേ ആകാശവും ഭൂമിയും. ഇത് കഥാസരിത് സാഗരം മുഖേനയുള്ള അറിവ്.